Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. K P C C executive അംഗം സി വി ബാലചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ചൂണ്ടുവിരൽ പോലും അനക്കാതെ സർക്കാർ സംവിധാനവും ഭരണകൂടവും പോലീസും നോക്കുകുത്തിയാകുമ്പോൾ കണ്ണടക്കുന്നവരെ കണ്ണു തുറപ്പിക്കാൻ, നമ്മുടെ മക്കളുടെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ നാടിനെ, നമ്മുടെ സമൂഹത്തെ സംരക്ഷിക്കാൻ ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനത്തിന് നോക്കുകുത്തിയാകുന്ന ഭരണകൂടത്തിനെതിരെ, നാടിന്റെ നന്മക്ക് പ്രതിഷേധത്തിന്റെ
സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനത്തിൽ നോക്കുകുത്തിയാവുന്ന ഭരണകൂടത്തിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. C V Balachandran master night March ഉദ്ഘാടനം ചെയ്തു. K P C C executive member C V Balachandran master night March ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് അധ്യക്ഷത വഹിച്ചു. ജയശങ്കർ കൊട്ടാരത്തിൽ, O J Jenish, Riyas Mukkoli, O K Farooq, Shefeeq Athikode, advocate Subramanian, T H Firoz Babu, P T Ajmal, block panchayat president Geetha Manikandan, Shafi Karakkad, K R Narayanaswamy, advocate Ramdas, M Radhakrishnan, Kammukutty Edathol, K P Lijith Chandran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാർ, നിയോജക മണ്ഡലം ഭാരവാഹികൾ എന്നിവരും സംബന്ധിച്ചു. നൈറ്റ് മാർച്ചിന്റെ സമാപന സമ്മേളനം റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രവർത്തകരും നൈറ്റ് മാർച്ചിൽ അണിനിരന്നു.